മോട്ടോർ വാഹന വകുപ്പിന് കീഴിലെ ആറ്റിങ്ങൽ ആർ ടി ഓഫീസിലെ ബൊലേറോ ജീപ്പ് പണിമുടക്കി.
ഇപ്പൊ ശരിയായി തരാം. ആ ഡീസലും കൂടെ അടിക്ക്.
ഡീസൽ ഇപ്പൊ നിറച്ചിട്ടതേ ഉള്ളൂ.
ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാ.
കഴിഞ്ഞ രണ്ടാഴ്ചയായി ബാറ്ററി കാര്യക്ഷമമല്ലാത്തതിനെ തുടർന്ന് ജീപ്പ് ആർ ടി ഓഫീസ് വളപ്പിൽ ഒതുക്കിയിട്ടിരിക്കുകയാണ്. ഇക്കാരണത്താൽ ജീവനക്കാർക്ക് കൃത്യമായി വാഹന പരിശോധനകൾ നടത്താൻ പറ്റാത്ത അവസ്ഥയിലാണ്. നിലവിൽ ഒരു എർട്ടിഗ കാർ മാത്രമാണ് ഉദ്യോഗസ്ഥർക്ക് ഏക ആശ്രയം. ടയറുകൾ മോശമായ അവസ്ഥയിലായ ഈ വാഹനവും ഏതു നിമിഷവും പ്രവർത്തനം അവസാനിപ്പിക്കാവുന്ന തരത്തിലാണ്. എത്രയും വേഗം ബൊലേറോ ജീപ്പിൽ പുതിയ ബാറ്ററി സ്ഥാപിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.